കോൺഫെഡറേഷൻ ഓഫ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് കേരള കണ്ണൂർ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ കൺവെൻഷൻ സി കണ്ണൻ സ്മാരക നടന്നു സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽ ഉദ്ഘാടനം ചെയ്തു രാജ്യം ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുമ്പോൾ ജനങ്ങൾ എന്ന ഏറ്റവും കൃത്യമായ ചാണക്യ ഇവിടെ അപ്ലൈ ആളുകൾ മരണപ്പെട്ട ഈ ആക്രമണം ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച എത്രമാത്രമാണ് എന്ന് നാം കാണരുതായിരിക്കും ഏകപക്ഷീയമായി കൊടുന്നന്മയുണ്ടായ അക്രമമല്ല എന്നാൽ ആ അക്രമത്തിൽ കൊല്ലപ്പെട്ട പുരുഷന്മാരാണ് കൊല്ലപ്പെട്ട ഇരകളായോ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരാണ് എന്നത് അവരുടെ മതം ഏതെന്ന് ചോദിച്ചാണ് അക്രമം നടത്തിയത് എന്ന് ആവർത്തിച്ചാവർത്ത് പ്രചരിപ്പിക്കുവാൻ ചില മാധ്യമങ്ങൾ സംഘപരിവാറിനെ അനുകൂലിക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ബോധവുമായി പരിശ്രമിക്കുമ്പോൾ തന്നെ അവിടുത്തെ ടൂറിസ്റ്റ് ഗൈഡായ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അതിഥികളായ എൻ്റെ നാട്ടുകാരായ ഈ സഹോദരങ്ങളെ കൊല്ലാനനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ തീവ്രവാദികൾ വെടിവെച്ചു കൊന്ന സയ്യദ് ആദിൽ ഹുസൈൻ എന്ന ചെറുപ്പക്കാരൻ മുസ്ലിം മതവിശ്വാസിയാണ് മുസ്ലിം നാമധാരിയാണ് പ്രസിഡന്റ് കാരായി രാജൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു കെ ജയരാജൻ പി പുരുഷോത്തമൻ വി കെ ബാബുരാജ് യു വി രാമചന്ദ്രൻ പി പി ശ്രീധരൻ എം സി ഹരിദാസൻ തുടങ്ങിയവർ സംസാരിച്ചു മോട്ടോർ വാഹന ഭേദഗതി നിയമത്തിലെ ദ്രോഹ വ്യവസ്ഥകൾ റദ്ദാക്കണമെന്ന് കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു മെയ് ഇരുപതിന് നടക്കാനിരിക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് കൺവെൻഷൻ തൊഴിലാളികളോട് ആഹ്വാനം ചെയ്തു എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിങ് സെന്റർ